ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയാവോ? ഞാൻ കുറേ അഡീനിയം പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഒരു ചട്ടിയിലാക്കി കുഴിച്ചതിനെ വെക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ പോട്ടി മിക്സ് എന്താണെന്നും അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോഴേ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി നല്ല കളറുള്ള സിംഗിൾ പെറ്റൽസ് ആയിട്ടുള്ള അഡീനിയമാണ് ഈ പ്രാവശ്യം ഞാൻ കൂടുതലായിട്ട് വാങ്ങിച്ചേക്കുന്നത്. ആദ്യം ഞാൻ ഈ പ്ലാന്റിലെ മണ്ണെല്ലാം ഒന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് സാഫ് കലർത്തി വെച്ചിരിക്കുന്ന ആ വെള്ളത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചിരുന്നു. ഒരു പ്ലാന്റിന് വേരിന് നല്ല ക്ഷതം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി നേരം ഞാൻ ഇട്ട് വെച്ചിട്ടില്ല. അല്പനേരം ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചില്ല. അത് കഴിഞ്ഞതിന് ശേഷം അതെടുത്തു. അതിൻ്റെ വേര് നന്നായിട്ട് ആ മുറിഞ്ഞു പോയിടം കട്ട് ചെയ്തു. നല്ല വൃത്തിയായിട്ട് മൂർച്ചയുള്ള നല്ലൊരു പുതിയ ബ്ലേഡ് എടുത്ത് നന്നായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് മറ്റുള്ള പ്ലാന്റുകളിലൊക്കെ ആവശ്യമില്ലാതെ മുകളിലായി നിൽക്കുന്ന കുറേ വേരുകളുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു വേരുകൾ. അതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി അവിടെയെല്ലാം നല്ലതായിട്ട് സാഫ് തേച്ച് കൊടുത്തു. ഈ സാഫ് തേക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാണ്, കീടങ്ങളൊന്നും ഏൽക്കാതിരിക്കാനും പെട്ടെന്ന് അഡീനിയം ചീയൽ സംഭവിച്ചു പോകാതിരിക്കാനായിട്ടുമാണ് നമ്മൾ ഈ സാഫ് പുരട്ടി കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാ വളക്കടകളിലും കിട്ടുന്ന കേട്ടോ, ഒന്ന് ചോദിച്ച് നോക്കിയാൽ മതി. ഇത് അറിയാത്തവരുണ്ടേ, അതുകൊണ്ടാണേ. കുറച്ച് പ്ലാന്റ് ഉള്ളവർക്ക് ഇതെല്ലാം ചെറിയൊരു പാക്കറ്റ് മേടിച്ചാൽ മതിയാവും കേട്ടോ. കുറേ നാളത്തേക്ക് കാണുകയും ചെയ്യും. അതുമല്ല, ചെടിയൊക്കെ വളർത്തുന്ന വീട്ടിൽ ഇതുണ്ടാകുന്നത് നല്ലതാണ്. വല്ലപ്പോഴും ചെടികൾക്കൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുന്നത് കീടബാധയൊന്നും ഏൽക്കാതിരിക്കാനും അധികം ഫംഗസുകളുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാനും ഒക്കെ നന്നായിരിക്കും. നമുക്ക് നോക്കട്ടെ, ഇത് ഇതിനൊരു നല്ലൊരു പോട്ട് മിക്സ് തയ്യാറാക്കണം. അധികം വളമൊന്നും ചേർക്കാതെയാണ് ഞാൻ ആദ്യമേ ഒരു പോട്ട് മിക്സ് തയ്യാറാക്കുന്നത്. ഞാൻ അത് വളർന്നു വന്ന ഒരു ആറേഴ് മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് റിപ്പോർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഞാൻ എൻ്റെ അടീനിയെല്ലാം വളർത്തുന്നത്. ഇത് നട്ടു വെക്കാൻ ഞാൻ ഇടത്തരം ഒരു ചട്ടിയാണ് എടുത്തേക്കുന്നത്. വലിയൊരു ചട്ടി എടുത്ത് നടേണ്ട ആവശ്യമില്ല, എല്ലാം ചെറിയ പ്ലാന്റുകളാണ്. അത് തന്നെയല്ല, അധികം വളങ്ങളും ഒന്നും കൊടുത്തത് നടേണ്ട ആവശ്യകത ഇപ്പോൾ ഇല്ല. ഇത് നട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലതായിട്ട് റിപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മൂന്ന് ചട്ടി ചരലെടുത്തിട്ടുണ്ട്, ഒരു പിടി ഉമി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ചട്ടി കറുത്ത മണ്ണെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചട്ടി കരിക്കട്ട. കരിക്കട്ട ഞാൻ ഇടാറുള്ളതാണ്. അത് വലിയ കഷ്ണങ്ങളല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കഴുകിയിട്ടൊന്നുമില്ല, നമ്മുടെ അടുപ്പിൽ നിന്നെടുക്കുന്ന അതേപോലെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. അതുപോലെ തന്നെ ഒരരച്ചട്ടി ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി പെർലൈറ്റും പിന്നെ അല്പം സാഫും കൂടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിട്ട് നന്നായിട്ട് ഇളക്കി. ഇനിയും ഇതൊന്നുമില്ല നിങ്ങളുടെ കയ്യിലെങ്കിൽ നല്ല കറുത്ത മണ്ണിലും ഇച്ചിരി ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല മണൽ, വെള്ളം വാർന്നു പോകുന്ന നല്ല മണൽ ഉണ്ടാ ഉണ്ടായിരുന്നാൽ മതി. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ചട്ടിയുടെ അടിയിൽ നല്ല ഓടും കഷ്ണങ്ങളോ അല്ലെങ്കിൽ ഇച്ചിരി കരിയിലയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വെള്ളം വാർന്നു പോകാനായിട്ട് വേണ്ടിയിട്ടാണ് ഇത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പോട്ട് മിക്സ് തയ്യാറാക്കി ഇതിനകത്തോട്ട് ഇടുക. കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് പ്ലാന്റ് അതിനകത്തിട്ട് നട്ട് വെച്ച് കൊടുക്കുക. ഒരു പ്ലാന്റ് നമ്മൾ ആദ്യം നമ്മളത് കുഴിച്ച് വെക്കുമ്പോഴത്തേക്ക്, അതായത് ഇങ്ങനെ ഈ മണ്ണെല്ലാം ഇളകി വന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ വേരുകൾക്കൊക്കെ ക്ഷതം സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് ചരലിൽ തന്നെ ആദ്യം കുഴിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നീട് ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ നമ്മൾ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, നല്ലതായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടത് വളർന്നു വരുന്നതായിട്ട് കാണും. ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ നമുക്കിത് നല്ല പരിചയമായതിന് ശേഷമാണ് അഡീനിയം പിന്നെ അല്പം വളമൊക്കെ ചേർത്തിങ്ങനെ നടാൻ തുടങ്ങിയത്. ഇത് നട്ട് വെച്ചിട്ട് അന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും. നന്നായിട്ട് അത് വെള്ളമൊക്കെ വാർന്നു പോകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് വെള്ളം ഒഴിക്കുകയേ വേണ്ട. മഴക്കാലങ്ങളിലാണെങ്കിൽ ഒരു ഒന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ചെന്ന് നോക്കണം ഇത് അളിഞ്ഞു പോകുന്നുണ്ടോ എന്ന്. നമുക്ക് ചെറിയതായിട്ട് ഇതിന് വാട്ടമോ ഒരു ചീയലോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അതിൻ്റെ കോഡക്സിലൊന്ന് പെതാ പതുക്കെ ഒന്ന് ഞെക്കി നോക്കുകയാണെങ്കിൽ ചില പ്ലാന്റുകൾ പെട്ടെന്നങ്ങ് അമങ്ങിപ്പോകും. പക്ഷേ അങ്ങനെ അമങ്ങിയാൽ എല്ലാ പ്ലാന്റും നമുക്ക് കേടാന്ന് പറയാൻ പറ്റത്തില്ല. വെള്ളത്തിൻ്റെ അംശം കുറവാണെങ്കിലും അതിൻ്റെ കോഡക്സ് ഇങ്ങനെ ഞെങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാലും അളിയുന്ന പ്ലാന്റ് കണ്ടാൽ ഏകദേശം പ്ലാന്റ് വളർത്തുന്നവർക്കൊക്കെ മനസ്സിലാകും. പെട്ടെന്ന് അതിന് അതിനൊരു ക്ഷീണമൊക്കെ കാണും ആ പ്ലാന്റിന്. അങ്ങനെയുള്ള പ്ലാന്റ് പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ വീണ്ടും ആ അഴുകി വന്ന അത്രയും ഭാഗം നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡും കൊണ്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും സാപ്പ് പുരട്ടി നന്നായിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല ചെറിയ ഈർപ്പമുള്ള മണ്ണിനകത്തോട്ട് കുഴിച്ച് വെക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഞാൻ ഓരോ പ്ലാന്റുകൾ വെച്ച് കുഴിച്ച് വെച്ച് നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ ഓരോ പ്ലാന്റുകളും നമ്മൾ കുഴിച്ച് വെച്ചതിന് ശേഷം നല്ല തണുപ്പുള്ളൊരു ഏരിയയിലേക്ക്, അപ്പം ആദ്യം ഒരാഴ്ചയൊന്നും വെയിൽ കൊള്ളേണ്ട കാര്യം ഇല്ല. നല്ലതായിട്ട് അതൊന്ന് സെറ്റാകണം. അത് ഒരാഴ്ചയോളം ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു വെയിലത്തോട്ട് മാറ്റുക. പിന്നെ ഓരോ ദിവസം അങ്ങനെ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ നല്ല വെയിലത്തോട്ട് മാറ്റി മാറ്റി വെക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് മണ്ണ് ഡ്രൈ ആകുന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാതെ ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യകത വരുന്നില്ല. പിന്നെ ഞാൻ ആദ്യം ഇതിനകത്ത് ഒഴിച്ചത് സാഫ് കലക്കി ഇത് വെച്ചിരുന്ന ആ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം തന്നെ പിന്നെ അങ്ങ് ഒഴിച്ചും കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് വേറെ പച്ചവെള്ളമായിട്ടൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല.
വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും ഒന്ന് ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ചെന്ന് ഈ പ്ലാന്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. കാരണം ഇതിൻ്റെ ആ കോഡക്സിന് വല്ല മാറ്റമുണ്ടോ, നമ്മൾ ഒഴി ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കൂടുതലാണോ, അല്ലെ ഇത് വെള്ളമുണ്ടോ എന്നൊക്കെ ഒന്ന് അതിനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുന്നത് നല്ലതാവും. ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നമില്ല. ആ ഒന്ന് രണ്ട് ദിവസം ഒന്ന് രണ്ടാഴ്ച ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ഈ പ്ലാന്റ് എല്ലാം കുഴിച്ച് വെച്ച് എല്ലാം നല്ല ഭദ്രമായ ഒരു സ്ഥലത്ത് തന്നെ അത് വെച്ചു. എന്നിട്ട് ഇനിയും ഒരു ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇത് നല്ല വെയിലത്തേക്ക് ഈ പ്ലാന്റുകൾ ഞാൻ കൊണ്ടുവെക്കത്തുള്ളൂ. ഇത് ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ല മൊട്ടുകളും നല്ല കിളിർപ്പുകളും ഒക്കെ ഇതിൽ വരും. അങ്ങനെ നല്ല ഭംഗിയുള്ള പൂക്കളെ നമുക്ക് കാണുവാനും ആസ്വദിക്കാനും പറ്റും. എപ്പോഴും ഞാൻ സിംഗിൾ പെറ്റൽസ് ആയിട്ടുള്ള അടീനമാണ് എനിക്ക് ഏറെ ഇഷ്ടം. കാരണം എന്നാന്ന് ചോദിച്ചാൽ അതിൽ ധാരാളം പൂക്കളുണ്ടാവും. അത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണെങ്കിൽ നല്ല കൊല കൊലയായിട്ടുള്ള പൂക്കളാണ് ഉണ്ടാകാറുള്ളത്. അത് കാണാൻ തന്നെ വളരെ രസവും ഭംഗിയുമാണ്. ഞാൻ അങ്ങനെയുള്ള പ്ലാന്റിൻ്റെ പല ഫോ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അഡീനിയം പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു അഡീനിയം പ്ലാന്റോ അല്ലെങ്കിൽ മറ്റൊരു പ്ലാന്റിൻ്റെ വീഡിയോയുമായിട്ടോ പിന്നെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴേ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ.